നവംബർ ഒന്നിന് കണ്ണൂർ ജില്ലയെ സമ്പൂർണ ലൈബ്രറി ജില്ലയായി പ്രഖ്യാപിക്കുമെന്ന് People's Mission convener T K Govindan master കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇതിനായുള്ള സംഘാടക സമിതി യോഗം സെപ്റ്റംബർ ഇരുപത്തിയേഴിന് വൈകുന്നേരം നാല് മണിക്ക് ജില്ലാ പഞ്ചായത്ത് ഹാളിൽ ചേരും. ഒക്ടോബർ ഒന്ന്, രണ്ട് തീയതികളിൽ വായനശാല വ്യാപന പ്രവർത്തനങ്ങളുടെ പ്രചരണാർത്ഥം ലോകപ്രശസ്ത പത്രപ്രവർത്തകൻ പി സായ്നാഥ് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ പരിപാടികളിൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ library council secretary P K Vijayan, president Mukundan Madathil, Kannur taluk secretary K T Sasi എന്നിവരും പങ്കെടുത്തു.
ജില്ലയിലെ ഇപ്പോൾ ഈ പീപ്പിൾസ് മിഷൻ്റെ പ്രവർത്തനത്തിൻ്റെ ഫലമായി കണ്ണൂർ ജില്ലയിലെ അൻപതോളം പഞ്ചായത്ത് ഇതിനു മുമ്പേ സമ്പൂർണ്ണ ലൈബ്രറി പഞ്ചായത്തായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ നാല് പഞ്ചായത്ത് ഈ ഒക്ടോബർ രണ്ടാം തീയതി ഗാന്ധി ജയന്തി ദിനത്തിൽ പ്രശസ്ത പത്രപ്രവർത്തകനായിട്ടുള്ള സായിനാഥ് നാല് പഞ്ചായത്ത് കൂടി സമ്പൂർണ്ണ ലൈബ്രറി പഞ്ചായത്തായി പ്രഖ്യാപിക്കാൻ വേണ്ടി പോവുകയാണ്. അതോട് അതോടുകൂടി അൻപത് പഞ്ചായത്ത് നമ്മുടെ ജില്ലയിൽ, ആ അൻപത് പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും വായനശാലകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. ഞങ്ങൾ ലക്ഷ്യമിടുന്നത് ഈ ബാക്കി പഞ്ചായത്തുകൾ എഴുപത്തി രണ്ട് എൺപത്തി ഒന്ന് പഞ്ചായത്ത് എൺപത്തിയൊന്ന് പഞ്ചായത്തിലും, അതായത് പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും, പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും, അപ്പോൾ അതടക്കം എൺപത്തി എൺപത്തൊന്ന്, ആ എൺപത്തൊന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ മുഴുവൻ വാർഡുകളിലും ഈ കേരളപ്പിറവി ദിനത്തോട് മുഴുവൻ വാർഡുകളിലെ ലൈബ്രറി സ്ഥാപിച്ചുകൊണ്ട് ജില്ലയെ സമ്പൂർണ്ണ ലൈബ്രറി ജില്ലയായി പ്രഖ്യാപിക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്.
എൺപത്തി ഒന്ന്
അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒക്ടോബർ രണ്ടിന് നമ്മൾ നാല് പഞ്ചായത്ത് പ്രഖ്യാപിക്കുന്നതിൻ്റെ ഭാഗമായി അതിൻ്റെ പ്രചരണത്തിനും അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടിയൊരു സംഘാടക സമിതി നമ്മളിതിൻ്റെ ഭാഗമായി ഇരുപത്തിയേഴാം തീയതി ഈ ജില്ലയിൽ
ഇവിടെ ജില്ലാ പഞ്ചായത്ത്.
ജില്ലാ പഞ്ചായത്ത് ഹാളിൽ ഈ സംഘാടക സമിതി രൂപീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതോടുകൂടി നമ്മൾ ഈ വായനശാല സ്ഥാപന സ്ഥാപിക്കുന്നതിനുള്ള പ്രചരണം ജില്ലയിലുടനീളം ഉയർത്തിക്കൊണ്ടുവരികയും അതിൻ്റെ ഭാഗമായി അതിൻ്റെ പ്രവർത്തനം കൂടെ ത്വരിതപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് കേരളപ്പിറവി ദിനത്തിൽ സമ്പൂർണ്ണമാക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ വായനശാല പഞ്ചായത്തുകളൊക്കെ വായനശാല പ്രഖ്യാ സമ്പൂർണ്ണ പഞ്ചായത്തായി പ്രഖ്യാപിച്ചത് മുമ്പ് പല പ്രശസ്ത വ്യക്തിത്വങ്ങളും ഇവിടെ വന്നു വന്നിട്ടുണ്ട്. പലരും ഇങ്ങനെ സമ്പൂർണ്ണമായി പ്രഖ്യാപിച്ചത് പല പല പ്രശസ്ത വ്യക്തിത്വങ്ങളാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ നാല് പഞ്ചായത്തും കൂടെ പ്രഖ്യാപിക്കുന്നതിന് സായിനാഥിനെ പോലുള്ള ലോകപ്രശസ്തനായിട്ടുള്ള ഒരു പത്രപ്രവർത്തകൻ ആ കൃത്യം നിർവഹിക്കുന്നത്.
അതോടൊപ്പം തന്നെ സായിനാഥിൻ്റെ ഒരു പരിപാടി, അതായത് വാ- വായനശാലയെ സംബന്ധിച്ചിട്ടുള്ള ഒരു വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ആ, പിന്നെ ആ, ബഹുജന സാംസ്കാരിക പ്രവർത്തനവും ജനകീയ മാധ്യമ സാധ്യതകളും എന്നത് സംബന്ധിച്ച് ഒരു പ്രഭാഷണം മയ്യിൽ വെച്ച് നടക്കുന്നുണ്ട്. അത് സായിനാഥ്, അതുപോലെ തന്നെ V Sivadasan M P, library കൗൺസിലിൻ്റെ നേതാക്കൾ എല്ലാം അതിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുകൂടി സായിനാഥിൻ്റെ ഒരു പരിപാടിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നാം തീയതി മയ്യിൽ സായിനാഥ് പങ്കെടുക്കുന്ന ഇത്തരം ഒരു പരിപാടിയും കൂടി സായിനാഥിൻ്റേതായിട്ട് ഒന്ന് രണ്ട് തീയതികളിലായി ജില്ലയിൽ നടക്കുന്നുണ്ട്. ഒന്ന് ജനങ്ങളിലെത്തിക്കാൻ, നമ്മളിതിൻ്റെ സന്ദേശം ജനങ്ങളിലെത്തിക്കാൻ, ഇപ്പോൾ മാധ്യമങ്ങൾ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം നല്ല തോതിൽ Kerala പിറവി ദിനത്തിൽ നമുക്കിത് ഈ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി നമ്മൾ മാധ്യമങ്ങളുടെയും കൂടെ ഒരു സഹായം ഞങ്ങൾക്ക് വേണ്ട. ജനങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത് വലിയ പങ്ക് വഹിക്കുന്നവരാണ് മാധ്യമങ്ങൾ. ആ നിലയിൽ മാധ്യമങ്ങളുടെ സപ്പോർട്ടും കൂടെ നമുക്കുണ്ടായിക്കഴിഞ്ഞാൽ ഈ ലക്ഷ്യം കൈവരിക്കും. വളരെയേറെ മുൻകൈ എടുത്തിട്ടാണ് ഈ ഞങ്ങളുടെ മിഷൻ ഏഹ്, അതിൻ്റെ ലക്ഷ്യം സ്ഥാ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം T V, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ. വെഡിംഗ് സാരികൾ, ലെഹങ്കകൾ, ഗൗണുകൾ, സൂട്ടുകൾ, ധോത്തികൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ. ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.